നമുക്ക് ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ.
के लिए भाई दस होटल है, दस होटल में पूरा बीफ। क्या करेगा अभी? बीफ इतना यहाँ खाता है आदमी, कुछ भी प्रॉब्लम नहीं है। लेकिन हमारे उधर खाएगा तो बोलेगा ये मुसलमान है। यहाँ पे भाई हिंदू मुसलमान सब खाता है, क्योंकि यहाँ पे अनभक्त नहीं है। हम हैं अब।
ഈ പറഞ്ഞു വരുന്നത് ഹോ കേരളത്തിലെ ഒരു ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ ആ, പോയി. അടുത്തടുത്ത് പത്ത് ഹോട്ടലിൽ, ആ ഹോട്ടലിൽ മുഴുവൻ ബീഫ് അവൈലബിൾ ആണ്. കേരളത്തിൽ ബീഫ് കഴിക്കുന്നവരാണ്. ഞങ്ങളുടെ അവിടെ ഈ ഇതുപോലെ ബീഫ് ആരെങ്കിലും കഴിച്ചു കഴിഞ്ഞാൽ എല്ലാവരും പറയും ഞങ്ങള് മുസ്ലിം ആയതുകൊണ്ടാണെന്ന്. പറയുന്നത് കേരളത്തിൽ ഹിന്ദു മുസ്ലിമും എല്ലാം കഴിക്കും, ഒരു കുഴപ്പവും ഇല്ല. കാരണം നമ്മുടെ നാട്ടില് മതപ്രാന്തന്മാരില്ല എന്നാണ് പുള്ളി പറയുന്നത്. സത്യമാണ് കേട്ടോ. നോർത്ത് ഇന്ത്യയിലൊക്കെ ഞാനൊക്കെ ഏഹ്, ഡൽഹിയിൽ താമസ സമയത്ത് ചില ഏരിയയിലൊക്കെ ബീഫ് ഇടയ്ക്ക് ആ, നിരോധിച്ചായിരുന്നു. പിന്നെ ഈ ഹരിയാന സൈഡിൽ നിന്നായിരുന്നു ഞങ്ങളുടെ അവിടെ ബീഫിന്റെ സപ്ലൈ വന്നുകൊണ്ടിരുന്നത്. മിക്ക ദിവസവും നമ്മൾ ചെല്ലുമ്പോഴത്തേനും അവർ പറയും, ജസ്റ്റ് കട ചുമ്മാ തുറന്നു വെച്ച് ചോദിക്കുമ്പോൾ പറയുന്നത്, ആ, കാരണം ഹരിയാനയിൽ ഇടയ്ക്ക് ബീഫ് ആം, ആ, നിർക്ക് നിരോധിച്ചായിരുന്നു. അപ്പൊ അവിടെ നിന്നുള്ള സപ്ലൈ വന്നുകൊണ്ട് പിന്നെ മറ്റ് സ്ഥല സംസ്ഥാനത്തു നിന്നും ആ, പല കള്ളലോറിക്കും അതിനൊക്കെ കൊണ്ടുവരുന്ന ബീഫായിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത്. നമ്മുടെ കേരളത്തിലൊക്കെ എന്ന് പറയുമ്പോഴത്തേനും എത്രയോ മതസ്ഥരുണ്ട്. ആ മതസ്ഥരൊക്കെ നല്ല ഒരുമയോടും ആ, സഹകരണത്തോടെയാണ് ആ, വർത്തിക്കുന്നത്, മുന്നോട്ട് പോകുന്നത്. പിന്നെ അവിടെ ഇവിടെ ചെറിയ സംഭവങ്ങളൊക്കെ റെയർലി ആയിട്ട് ഉണ്ടാകാറുണ്ട്. അതൊക്കെ എന്ന് പറയുമ്പോഴത്തേനും അ- ചിലരുടെ ചിന്താഗതി കൊണ്ടുള്ള പ്രശ്നം കൊണ്ടാണ്. നോർത്ത് ഇന്ത്യയിലൊക്കെ ഒരു ഹോട്ടലില് ബീഫ് കിട്ടാന്ന് പറയുമ്പോഴത്തേനും കഴിച്ചെന്നെങ്ങാനും അറിയുവാണെങ്കിൽ തല വെട്ടും. അതുപോലെ തന്നെ നമുക്കറിയാം, നോർത്ത് സൈഡിൽ പലരും മലയാളി ഹോട്ടലൊക്കെ നടത്തുന്നുണ്ട്. അവിടെ ചില ഏരിയയിലൊന്നും ഈ ബീഫ് പോലും ആ, പാടില്ല. ഏഹ് ചിക്കനൊക്കെ ഏഹ് അവിടെ അവൈലബിൾ ആയിട്ടുള്ളൂ. കാരണം ഇവരെങ്ങാനും അറിഞ്ഞു കഴിഞ്ഞാൽ കട അടിച്ചു പൊട്ടിക്കും, അതിന്റെ ഓണറിനെയും ആ, തല്ലിക്കൊല്ലും.